ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ മതിലിന്റെ മേലെ എങ്ങനെ പിന്നെ കൃഷി ചെയ്യാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ്. പിന്നെ സാധാരണ നമ്മൾ മണ്ണിലാണ് കൃഷി ചെയ്യാറുള്ളത് 2-3 വർഷമായിട്ട്. അപ്പോൾ കാട്ടുപന്നീന്റെയും മുള്ളൻ പന്നീന്റെയും ശല്യം കൊണ്ട് നമുക്കൊന്നും വിളവ് കിട്ടുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ നട്ട് ഒരു പകുതി ആകുമ്പോഴേക്ക് അവർ വന്ന് മാന്തി കൊണ്ടുപോകും. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെയാണ് നമുക്കൊരാശയം തോന്നിയത് മതിലിന്റെ മേലെ കൃഷി ചെയ്യാമെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ മതിലുണ്ടാക്കിയത്. മതിലുണ്ടാക്കിയിട്ട് നമ്മൾ ഒരു 5-6 വർഷമായി മതിലുണ്ടാക്കിയിട്ട്. പിന്നെ എന്നിട്ട് ആദ്യം നമ്മൾ കൂവ, ചേമ്പ് എന്നെല്ലാം നട്ടിട്ടുണ്ടേനു. തരക്കേടില്ലാത്ത വിളവ് കിട്ടീനേനു. പിന്നെ എനിക്ക് തോന്നി വീടിന്റെ അടുത്ത് പിന്നെ മതിലാകുമ്പോൾ കൃഷിനെക്കാട്ടി നല്ലത് ചെടികളാണ് തോന്നിയിട്ടാണ് ഞാൻ ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ട് മതിലിന്റെ മേലെ. ഈ വർഷം ഭയങ്കര മഴയല്ലേ നമുക്ക്, അതുകൊണ്ട് ഞാൻ ഈ ചെടീന്റെ ഭാഗത്ത് ഇപ്രാവശ്യം വന്നിട്ടില്ല മഴയായതുകൊണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് മഴ നിന്നിട്ടുണ്ട്, ഏതായാലും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ച്. ഇത്തോ ഒന്നിങ്ങ് വന്നേ, ഒന്ന് സഹായിക്ക്.
ഇത് നല്ല രസമുണ്ടല്ലോ വിലമ്മ, ഇതെന്താ കളിയുന്നത്?
ഏതായാലും ഇതിന് മേലെ കെട്ടി തൂക്കിയതാണ്, അതിന്റെ ഒരു കൊമ്പ് ഇവിടെ വീണ് പൊടിച്ചതാണ്. ഏതായാലും നമുക്കിത് വൃത്തിയാക്കാം. ഇത് വൃത്തിയാക്കിയതിന് ശേഷം ഇതിന് ഭംഗി ഉണ്ടാവില്ല, ഇതാകുമ്പോ ഒരു എന്തോ വൃത്തി കുറവ് പോലെ തോന്നുന്നു. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയ. ഇന്ന് ദേവുട്ടിയില്ല, ദേവുട്ടിന്റെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, ദേവുട്ടി അതില്ല. ഇനി ഇത്തുവാണ് ഉള്ളത്. ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പർ. പിന്നെ അതിന്റെ മേലെ നമ്മൾ കുരുമുളക് വള്ളിയാണ്. ഇതാ കണ്ട, അതിന്റെ മേലെ കണ്ട കുരുമുളക് കണ്ട ആയിട്ട് കണ്ട ഇതെല്ലാം. അപ്പൊ അതേപോലെ തന്നെ കൂവകള് നമ്മൾ കൈരാശം വെട്ടതാണ്. പിന്നെ ചീരച്ചേമ്പുണ്ട്, നമുക്ക് വറക്കാൻ ഉപയോഗിക്കുന്ന ഇതാ, അതും അതിന്റെ എല്ലാം വെച്ച് പിടിപ്പിച്ചാണ്. ഇതിടക്കിടക്ക് കാടുകളെല്ലാം വന്നിട്ടുണ്ട്, അതെല്ലാം വൃത്തിയാക്കട്ടെ. ഇത് അത്യാവശ്യം നമുക്ക് കിട്ടേണ്ട വിളവെല്ലാം കിട്ടലുണ്ട് നമ്മളെ വീട്ടിന്റെ ആവശ്യത്തിന്. ഒരുപാട് ഒരുപാട് കുരുമുളക് ഉണ്ട് കേട്ടോ ഇതിന്റെ അടിയിലെല്ലായിട്ട്.
നമ്മൾ സിമെന്റോട് ഉണ്ടാക്കിയതാണ്. ഈ മതിൽ ടൈൽസിൽ ഉണ്ടാക്കിയതാണ്. പക്ഷെ ആ മതിൽ കുറച്ച് ചെറുതാണ്. ഈ ടൈൽസിൽ ഉണ്ടാക്കിയ മതിൽ കുറച്ച് വലിപ്പമുള്ള മതിലാണ്. അതിൽ നമ്മൾ ഇഞ്ചി നട്ടിട്ടുള്ളത്. ഞാൻ മണ്ണെല്ലാം കയറ്റി കൊടുത്തതാണ്. നല്ല നല്ല വിളവ് കിട്ടുന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ അതിൽ കുറച്ച് നല്ല മണ്ണിട്ട് വളമെല്ലാം ഇട്ട് കൊടുക്കുക. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് മുളകും തയ്യാണ്, ഈ മഴക്കാലത്ത് ജൂണിൽ കിട്ടിയത്. അപ്പോൾ അത് രണ്ടും നല്ല കായ്കൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വെണ്ടയും കിട്ടീനു. വെണ്ട അത്ര ഇതായിട്ടില്ല, കണ്ടാ അതിന്റെ പുഴുവെല്ലാം അരിച്ചിട്ട് അത് ഇതായിപ്പോയി. ഭയങ്കര മഴയല്ലേ ഈ പ്രാവശ്യം, അതുകൊണ്ടാണ്. നടാൻ സ്ഥലമില്ല എന്നെല്ലാം പറയുന്നത് വെറുതെ എങ്കിലാണ്. കാരണം വെച്ചാൽ നമുക്ക് വേണ്ടുന്ന, നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ, വീടും കുറച്ച് പരിസരമേ ഉള്ളൂ. നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ തന്നെ നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം ഇഞ്ചിയുണ്ട്, വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനെയെല്ലാം നമ്മൾ ഈ മതിലിന്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് ഗ്രോ ബാഗിലും മുറ്റത്തും അവിടെയെല്ലാം വെച്ചിട്ട് പച്ചക്കറി നടാറുണ്ട്. നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങലേ ഇല്ല. കാരണം ഇങ്ങനെ ഉണ്ടാക്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ടൗണിൽ പോയപ്പോൾ കുറച്ച് കാന്താരി മാത്രം വിൽക്കുന്ന ഒരാളെ കണ്ട്. അപ്പോൾ അയാളടുത്ത് നമ്മൾ കുറച്ച് കാന്താരി തൈ കാന്താരി വാങ്ങിനു. പഴുത്ത നോക്കി വാങ്ങിയതാണ്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് പാകിയപ്പോൾ എല്ലാം മുളച്ചിനി. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് നട്ടിട്ട് കുറച്ച് ബാക്കിലുണ്ട്, കാണിച്ചുതരാം വാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ വല കെട്ടിയിട്ട് ഒരുപാട് താലോരി നട്ടിന്. താലോരി ധാരാളം കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം തിന്ന് മടുത്തു പോയി നമുക്ക്. പിന്നെ ഇപ്രാവശ്യം ചെയ്യണമെന്ന് വിചാരിച്ചെന്ന്, അപ്പോൾ ഭയങ്കര മഴയല്ലേ ഇപ്രാവശ്യം, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഒരുപാട് ചകിരിച്ചോറും എല്ലാം കൊണ്ടിറക്കിയിട്ടുണ്ട്. കൃഷിഭവനിൽ കുറേ തൈകൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം അത്ര.
കാന്താരിയും ഇതെല്ലാം ഇങ്ങനെ കുറച്ച് മഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുമെന്ന്. പിന്നെ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കും. സെറ്റാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഞാനെല്ലാം കാണിച്ചു തരും, പുതിയ വീഡിയോ ആയിട്ട് ഇട്ട് തരും. പിന്നെ ചട്ടികളാക്കുന്നുണ്ട്. ചട്ടികളാക്കിയതിന് ശേഷം ചെടി നമ്മളെ പച്ചക്കറിയെല്ലാം ചട്ടികളിൽ വെക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക് പുതിയ വീഡിയോയിൽ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.